എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ദിനവാർത്തയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ശ്രീ പെരുന്തട്ട ശിവക്ഷേത്രത്തിൽ ഇന്ന് ഇല്ലം നിറ നടന്നു. ക്ഷേത്രം മേൽശാന്തി ശ്രീധരൻ നമ്പൂതിരി കതിർക്കറ്റകൾ ആർപ്പുവിളിയുടെയും അച്ചുണ്ണി പിഷാരടിയുടെ കുത്തുവിളക്കിന്റെ അകമ്പടിയോടും കൂടി ശ്രീലകത്തേക്ക് എത്തിച്ചു. ശ്രീലകത്ത് ഭഗവാന് മുന്നിൽ മുഖമണ്ഡപത്തിൽ കതിർക്കറ്റകൾക്ക് ലക്ഷ്മി പൂജ നടത്തുകയും തുടർന്ന് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഭക്തിസാന്ദ്രമായ ഈ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രം പ്രസിഡന്റ് അരവിന്ദാക്ഷ മേനോൻ, സെക്രട്ടറി രാമകൃഷ്ണൻ ഇളയത്, ഉഷ അച്യുതൻ, ശിവദാസ് താമരത്ത്, ജയറാം ആലയ്ക്കൽ, രവി ആലയ്ക്കൽ എന്നിവരും മാതൃസമിതി അംഗങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഭക്തജനങ്ങൾ ഭക്ത്യാദരപൂർവം നിലവിളക്കിന്റെ അകമ്പടിയോടെ സ്വഗൃഹങ്ങളിൽ കതിർക്കറ്റകൾ സ്വീകരിച്ചു.